Sarzameen കണ്ടായിരുന്നു. നമ്മുടെ Prithviraj ഇൻ്റെ കജോൾ, അതുപോലെ തന്നെ സൈഫ് അലി ഖാൻ്റെ മകൻ. പടത്തിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തേക്കാം. ഹോട്ട്സ്റ്റാറിലുണ്ട് പടം. നിങ്ങളും അതിൻ്റെയൊക്കെ പോസ്റ്റേഴ്സും ട്രെയിലർ കണ്ടു കാണുമല്ലോ. മിലിറ്ററി ഓഫീസറാണ്, ഓഫീസർ ഓൺ ഡ്യൂട്ടി. രാജു മലയാളത്തിലെ പോലെ തന്നെ പുള്ളി ഹിന്ദിയിലും അതേ സെയിം. കഴിഞ്ഞിടയ്ക്കല്ലായിരുന്നു രാജു ഒരു മിലിറ്ററി പടം ചെയ്തത്, അക്ഷയ് കുമാറും ടൈഗർ ഷ്രോഫ് ഇവർ രണ്ടുകൂടെ കൂടിയുള്ള പടത്തിൻ്റെ അകത്ത് വില്ലനായിട്ട്. ഈ പടത്തിൽ രാജ്യദ്രോഹിയല്ല, മിലിറ്ററി ഓഫീസറായിട്ടാണ്. സ്റ്റോറി ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ഥിരം പറഞ്ഞു പോകുന്ന സ്റ്റോറിയൊക്കെ തന്നെയാണ്. വലിയ പുതുമയൊന്നും ഞാൻ അതിനകത്ത് കണ്ടില്ല. ഇനി ആക്ടിങ് ബേസ് നോക്കി ഞാൻ പറഞ്ഞില്ല, രാജു മലയാളത്തിൽ ചെയ്യുന്ന പോലെയൊക്കെ തന്നെ. പിന്നെ സെയ്ഫ് അലി ഖാൻ്റെ മകൻ ഓക്കെ, കുഴപ്പമില്ല. കജോൾ അത്യാവശ്യം പെർഫോം ചെയ്യുന്നുണ്ട്. വൈഫിൻ്റെ ക്യാരക്ടറാണ് കജോൾ ചെയ്യുന്നത്, മറ്റേ പയ്യൻ ചെയ്യുന്നത് മകൻ്റെ ക്യാരക്ടറും. ഇവരുമായിട്ടൊന്നും രാജു അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല. ഇതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം വന്നിരിക്കുന്നത്. രാജുവിന് താടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ ബാക്കിയുള്ളവരൊക്കെ സ്ഥിരമുള്ള ഹിന്ദിയിലൊക്കെ കാണുന്ന ആളുകളുണ്ട്. പടത്തിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുമ്പം ഇന്ത്യ ബോർഡർ കാശ്മീരാണ് ഉദ്ദേശിക്കുന്നത്. ശ്രീനഗർ കാശ്മീർ ബോർഡേഴ്സാണ് കാണിക്കുന്നത്. മിലിറ്ററി പീപ്പിൾ എപ്പോഴും സഫർ ചെയ്യുന്ന ഇഷ്യൂസ്, അവരുടെ ഫാമിലിയായിട്ട് പോകുമ്പോഴും ടെററിസ്റ്റിൻ്റെ ഭീഷണികൾ അവർ നേരിടുന്നുണ്ട്. അവർ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ടെൻഷൻസ് ഉണ്ട് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള. ആ ഒരു ഫാമിലി ഇഷ്യൂ ആണ് ഇവിടെ പറഞ്ഞു വരുന്നത്. രാജു ഈ കഥയിൽ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം ഫാമിലി മെമ്പേഴ്സിന് അത്ര പ്രാധാന്യം പുള്ളി കൊടുക്കുന്നില്ല. അതാണ് പുള്ളിയുടെ ഒരു ക്യാരക്ടർ. സ്ട്രിക്റ്റ് മിലിറ്ററി ഓഫീസർ, രാജ്യസ്നേഹി. മകൻ അത്ര ഒരു കംഫർട്ടബിൾ മാൻ അല്ല, അയാളൊരു നിർഗുണൻ എന്നൊക്കെ പറയുന്ന കഥാപാത്രമാണ്. പിന്നീട് മകൻ മിസ്സാവുന്നു, വർഷങ്ങൾക്ക് ശേഷം വരുന്നു. അച്ഛനെന്ന രീതിയിൽ പുള്ളിക്ക് സ്നേഹമുണ്ട്, പക്ഷേ പുള്ളി മകനിലൊരു സംശയം, മകൻ ടെററിസ്റ്റാണോ എന്നൊക്കെയുള്ള ഡൗട്ട്സ്, അച്ഛൻ മകൻ ഇഷ്യൂസൊക്കെ വരുന്നു. മകനെ തിരിച്ചു കിട്ടുന്നു, മകൻ സ്വന്തം മകൻ തന്നെയാണെന്ന് രാജു മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് കഥ പോകുന്നത്. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ രാജുവിൻ്റെ ഏജ്, അച്ഛൻ മകൻ എന്നൊക്കെ പറയുമ്പം ആ ഒരു ഫീല് വരണ്ടേ. ഇത്രയും പ്രായമുള്ളൊരു മകൻ്റെ അച്ഛൻ എന്നൊക്കെ പറയുമ്പം അതങ്ങ് സിങ്കാകുന്നില്ല. കജോളുമായിട്ടുള്ള ഒരു കെമിസ്ട്രി, ഭാര്യ ഭർത്താവ്, അത് സിങ്കാകുന്നില്ല. കജോളും മകനും തമ്മിലുള്ള കെമിസ്ട്രി അതും കണക്കാണ്. പിന്നെ പടം കണ്ടിരിക്കാം, അത്രയേ ഉള്ളൂ. കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെടുത്താമെന്ന് എനിക്ക് തോന്നി. സ്ഥിരം പറഞ്ഞു പോകുന്ന കഥകളല്ലാതെ ഇത്ര നല്ല ആർട്ടിസ്റ്റിനെ കൈ കിട്ടിയിട്ട് എന്താണ് അങ്ങനെ ഒരു മേക്കിങ്ങിലോട്ട് പോയെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചു. പോരാ എന്ന് തന്നെ പറയേണ്ടി വരും. തിയേറ്റർ റിലീസ് ഇല്ലായിരുന്നു, OTT അല്ലേ, നന്നായി. ഈ പടം എന്നൊക്കെ പറയുമ്പം എനിക്ക് തോന്നിയത് ഈ Prithviraj ഇൻ്റെ ക്യാരക്ടർ സെയ്ഫ് അലി ഖാനോ അല്ലെന്നുണ്ടെങ്കിൽ കജോളിൻ്റെ ഹസ്ബൻഡായ അജയ് ദേവഗണോ ആയിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടെ സിങ്ക് ആവുമായിരുന്നു. ആ ഒരു ഫാമിലി ബോണ്ടിങ്ങും മകൻ അച്ഛൻ ബന്ധമൊക്കെ കുറച്ചുകൂടെ സിങ്ക് ആകാൻ സാധ്യത ഉണ്ടായിരുന്നു എനിക്ക് തോന്നി. പിന്നെ പടം എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ, റൈറ്ററിൻ്റെ ചോയ്സ് അത് ഡയറക്ടർ ചെയ്യുന്നു. റൈറ്ററാണല്ലോ ഈ കഥാപാത്രങ്ങളൊക്കെ സൃഷ്ടിച്ചു, സ്റ്റോറി ബേസ് സീൻ ബേസ് ഒക്കെ പുള്ളി കണക്ട്, ഡയറക്ടറെ കൺവിൻസ് ആക്കി, ഡയറക്ടർ ആർട്ടിസ്റ്റിനെ കൺവിൻസ് ആക്കി, പ്രൊഡ്യൂസറിനെ കൺവിൻസ് ആക്കി പടമാകുന്ന.
അവർക്കാർക്കും അങ്ങനെ തോന്നിയില്ലായിരിക്കും. ആളുകൾക്കിടയിൽ ഒരു മിക്സഡ് ഒപ്പീനിയനാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പലരും പറയുന്ന, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ആളുകൾ പറയുന്നത് രാജു അങ്ങ് സിങ്ക് ആവുന്നില്ല. രാജു കഴിഞ്ഞ ലാസ്റ്റ് ഉണ്ടായിരുന്നൊരു പടം ഉണ്ടായിരുന്ന പടത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞത് അക്ഷയ് കുമാറും ടൈഗർ ഷറഫിൻ്റെയും കൂടെയുള്ള പടത്തിനകത്തും പുള്ളി മിലിറ്ററി ഓഫീസറായിരുന്നു. പിന്നീട് പുള്ളി രാജ്യദ്രോഹിയായി മാറി. ഇവിടെ രാജ്യദ്രോഹിയൊന്നുമല്ല. ക്ലൈമാക്സിലോട്ടൊക്കെ ചെല്ലുമ്പം ഒരു മിലിറ്ററി ഒരു ഡാം, നമ്മുടെ ശ്രീനഗർ അവിടെ ഡാം വരുന്നു, ഡാം ബോംബ് വെക്കാൻ വരുന്നു, അതൊക്കെ വളരെ സില്ലിയായിട്ട് കാണിക്കുന്ന. അത് നമുക്കറിയാം, ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ ഒരു ബോംബ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കുറച്ചുകൂടെയൊക്കെ ഒരു ഇത് പലതും നമ്മളെ കൺവിൻസ് ആക്കാൻ പറ്റുന്നില്ല അവർക്ക്. നമ്മൾ നമ്മുടെ ഊഹക്കണക്കിട്ട് എല്ലാ സീനും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളങ്ങ് പടം ചെയ്താൽ മതിയില്ലേ. കജോളിൻ്റെ ക്യാരക്ടർ ക്ലൈമാക്സിലോട്ടൊക്കെ വരുമ്പോൾ എന്തിനാണോ അവരെ അങ്ങനെയൊക്കെ കാണിച്ചത് അതൊന്നും പറയുന്നില്ല, അവിടെ റിവീൽ ചെയ്യുന്നില്ല. പടത്തിൻ്റെ ഒരു മെയിൻ ട്വിസ്റ്റുകളല്ലേ. എല്ലാ കാര്യവും ഞാൻ ഇവിടെ വന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പടം കാണുമ്പോൾ ഒരു സുഖം പോകത്തില്ല. ഹോട്ട്സ്റ്റാർ കയ്യിലുണ്ടായി കാണാവുന്ന മൂവിയാണ്. ഒരു സമയം പോക്കാണ് പടം. മസ്റ്റ് വാച്ച് മൂവിയൊന്നുമല്ല. ഇതൊരു സമയം പോക്കായിട്ട് നമുക്ക് എന്തെങ്കിലും ജോബ് ചെയ്യുന്ന കൂടെ സൈഡായിട്ട് കണ്ടുപോകാം. Prithviraj ഉള്ളതുകൊണ്ട് നമുക്ക് കാണണം എന്നൊരാഗ്രഹം തോന്നും. പിന്നെ വലിയ അഭിനയ മുഹൂർത്തങ്ങളും വലിയ ട്വിസ്റ്റുകളൊന്നും ആ പടത്തിൽ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയാണ് പടം പോകുന്നത് അങ്ങനെയാണ്. രാജു ഒരു റോക്കറ്റ് ലോഞ്ചറോ അതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. PVC പൈപ്പിൻ്റെ അകത്ത് കളർ അടിച്ചോളും. ഒരു തട്ടിക്കൂട്ട് പോലെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. സൈഫ് അലി ഖാൻ്റെ പുത്രനൊക്കെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആകാനുണ്ട്. ഒരേ ഫേഷ്യൽ എക്സ്പ്രഷനാണ് അയാൾ ഉപയോഗിക്കുന്നത്. ആർട്ടിസ്റ്റുകൾ പുതുമയുള്ള എന്തെല്ലാം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പടത്തിൻ്റെ അകത്ത് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി എനിക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാവുന്ന മൂവിയായിരുന്നു. എന്തോ അവരുടെ ഇഷ്ടമല്ലേ. ഫ്രീ ടൈമൊക്കെ ഉള്ളപ്പം ജസ്റ്റ് ഹോട്ട്സ്റ്റാർ ഒന്ന് ഓണാക്കി ഒന്ന് വാച്ച് ചെയ്യാൻ പറ്റിയ നല്ലതായിരിക്കും. ഒരു ഹിന്ദി പടം, Prithviraj ചെയ്യുന്നൊരു ഹിന്ദി പടം നമുക്ക് കാണാൻ പറ്റില്ലോ. മസ്റ്റ് വാച്ച് മൂവി ഒന്നുമില്ല. ഇത് കണ്ടിട്ട് തെറിയൊന്നും പറയാൻ പറ്റില്ല. നീ പറഞ്ഞിട്ടുണ്ടാടാ അപ്പം ഞങ്ങൾ പോയി പടം കണ്ട എന്ന് പറഞ്ഞേക്കില്ലേ. കാണാൻ പറ്റുന്ന കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.